പൊന്നാനിയുടെ മുഖം സഹവർത്തിത്വത്തിന്റെതാണെന്ന് കേരളവർമ്മ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഫസീല തരകത്ത് പറഞ്ഞു. സൗഹൃദ കൂട്ടായ്മയായ തൗദാരം പൊന്നാനി സംഘടിപ്പിച്ച നോമ്പുകാലത്തെ പൊന്നാനി പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പൊന്നാനിയിലെ സാമൂഹികവും സാംസ്കാരികവും മതപരവുമായ ജീവിതങ്ങൾ സഹജീവി സ്നേഹത്തിന്റെയും ചേർത്തുപിടിക്കലിന്റെയും വലിയ മാതൃകകളാണ്. ചരിത്രത്തിലും സാഹിത്യത്തിലും അനവധിയായ ഉദാഹരണങ്ങൾ ഇക്കാര്യത്തിൽ കാണാനാകുമെന്നും അവർ പറഞ്ഞു.
ഈ രാജ്യം തന്നെ വലിയ തരത്തിലുള്ള അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ചരിത്രം വളച്ചൊടിക്കുകയും ചരിത്രത്തെ അപനിർമ്മിക്കുകയും ഉള്ള ചരിത്രത്തെ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്താണ്. നിരന്തരമായിട്ട് ഈ ചരിത്രത്തിനകത്ത് ചിലരെ നിഷ്കാസിതരാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ അധിനിവേശ ശക്തികൾക്കെതിരെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പ്രതിരോധം തീർത്ത ദേശം എന്ന നിലയിലാണോ പൊന്നാനി കേരളത്തിന്റെ സാഹിത്യ മണ്ഡലത്തിൽ ഏറ്റവും ശോഭയോടുകൂടി നിൽക്കുന്ന ഒരു ഭൂമിക എന്ന നിലയിലാണോ എല്ലാ മനുഷ്യരും ഒരുമിച്ച് പലതരത്തിലുള്ള വൈവിധ്യങ്ങളിലും നിൽക്കുമ്പോഴും ഒരുമിച്ച് നിന്ന മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു കേന്ദ്രം എന്ന നിലയിൽ.
മാധ്യമപ്രവർത്തകനും ഗവേഷകനുമായ ഷെബിൻ മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനിയുടെ ആന്തരികവും ബാഹ്യവുമായ ജീവിതം കൂടിച്ചേരലിന്റേതാണെന്ന് അദ്ദേഹം പറഞ്ഞു. നോമ്പുകാലത്ത് പൊന്നാനിയിലെ പ്രത്യേകതകളായ പാനൂസ, മുത്തായവെടി, അത്താഴമുട്ട് എന്നിവ ഈജിപ്തുമായുള്ള ബന്ധങ്ങളിൽ നിന്നും പകർന്നു കിട്ടിയതാണ്. പോർച്ചുഗീസ് അധിനിവേശം പൊന്നാനിയിലെ കോട്ടയും ദേവാലയങ്ങളും പാണ്ഡികശാലകളും തകർത്തുവെങ്കിലും പൊന്നാനിയുടെ സമ്പന്നമായ സംസ്കാരത്തിന് ഒരു പോറലേൽപ്പിക്കാൻ പോലും സാധിച്ചില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ഇമ്പിച്ചിക്കോയ അധ്യക്ഷത വഹിച്ചു. K V Nadeer, C C Moosa, U K Kabeer, K M Abdurahiman, P K Jameela, P P Kamaluddin എന്നിവർ സംസാരിച്ചു.